നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർക്ക് സാലറി ചാലഞ്ച് ഉത്തരവിറക്കിയതോടെ ഇടത് സംഘടനാ നേതാക്കൾക്കും സർക്കാരിനുമെതിരെ ജീവനക്കാർക്കിടയിൽ അമർഷം പുകയുകയാണ്. എല്ലാവരുടെയും പ്രതീക്ഷ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഹൈക്കോടതി വാദം കേൾക്കുന്ന ദുരിതാശ്വാസ നിധി ദുർവിനിയോഗ കേസിലാണ്. ഹൈക്കോടതി ലോകായുക്ത വിധി തള്ളിയാൽ പുതിയ സാലറി ചാലഞ്ച് വെള്ളത്തിലാവും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജീവനക്കാരുടെ പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ എല്ലായിടത്തും ബി ജെ പിയും കോൺഗ്രസുമാണ് ലീഡ് ചെയ്തത്. പണ്ട് സി പി എം കൂട്ടത്തോടെ കടത്തിയിരുന്ന പോസ്റ്റൽ വോട്ടുകൾ ഇല്ലാതായതിന്റെ അർത്ഥം ജീവനക്കാർ ഇടതുപക്ഷത്തിൽ നിന്നും അകന്നു എന്നതാണ്. സാലറി ചാലഞ്ചിന് സി പി എമ്മും ഇടതുമുന്നണിയും പച്ചക്കൊടി കാണിക്കുന്നതിന് മുമ്പാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. ധനവകുപ്പിന്റെ ഉത്തരവിറങ്ങിയത് കഴിഞ്ഞ ദിവസവുമാണ്. കുറഞ്ഞത് അഞ്ച് ദിവസത്തെ ശമ്പളമാണ് ഈടാക്കുന്നത്. കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അവസരമുണ്ട്. മേലധികാരിക്ക് സമ്മതപത്രം നൽകുന്നവരുടെ ശമ്പളം സ്പാർക്കിൽ ക്രമീകരണം വരുത്തി ഈടാക്കുന്നതാണ് രീതി. ഒറ്റത്തവണയായോ മൂന്ന് തവണയായോ ശമ്പളം നൽകാം. ഇങ്ങനെ ഒടുക്കുന്ന തുക പ്രത്യേകമായി തുറക്കുന്ന ഒരു ട്രഷറി അക്കൗണ്ടിലേക്ക് വരവ് ചെയ്യും. ശമ്പള തുക കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ മൊത്ത ശമ്പളത്തെ അടിസ്ഥാനമാക്കിയാണ്. ഈ തുകയുടെ മുപ്പതിലൊന്നായി ഒരു ദിവസത്തെ ശമ്പള തുക കണക്കാക്കും. ജീവനക്കാർ പരസ്യമായി എതിർക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മുമ്പും സാലറി ചാലഞ്ചിനോട് ജീവനക്കാർക്ക് വൈമുഖ്യം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളൊന്നുമല്ല അവരെ എതിർചേരിയിലെത്തിക്കുന്നത്. മുമ്പ് സാലറി ചാലഞ്ചിൽ സർക്കാർ വിസമ്മത പത്രം ഇറക്കിയിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ധനമന്ത്രി തോമസ് ഐസക്കാണ് വിസമ്മത പത്രം ഇറക്കിയത്. ഇതിൽ മുഖ്യമന്ത്രിയെ ശോഭിച്ചുവെങ്കിലും ഐസക്കാണ് വിജയിച്ചത്. അതിനാൽ ഇക്കുറി സമ്മതപത്രവുമില്ല. അന്ന് സാലറി ചലഞ്ച് എന്നത് വിട്ടുവീഴ്ച മനോഭാവത്തോടെ നടപ്പിലാക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതോടെ കാര്യങ്ങൾ കുഴഞ്ഞു. സംഭവം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വരെ വന്നു. ഹൈക്കോടതി സർക്കാരിനെ എടുത്തൊടുക്കുകയും ചെയ്തു. സർക്കാർ ജീവനക്കാർ രണ്ട് ചേരിയിലാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ സമയത്ത് ജീവനക്കാർ കളം മാറ്റിച്ചവിട്ടിയതിന് പിറകെയാണ് അദ്ദേഹം കടപുഴകി പോകാനുള്ള കാരണം. ശമ്പളം നൽകിയ ജീവനക്കാർ അതിന് തയ്യാറായത് യൂണിയനുകളുടെ സമ്മർദ്ദ ഫലമായാണ്. ഒരു വലിയ വിഭാഗം ശമ്പളം നൽകാനാവില്ല എന്ന പിടിവാശിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശമ്പളം നൽകാൻ തയ്യാറാകാത്ത ജീവനക്കാരെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റി. അതും ജീവനക്കാരിൽ പ്രതിഷേധം കടുപ്പിച്ചു. മാത്രവുമല്ല, സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ നിയമപരവുമല്ല. അന്ന് ജീവനക്കാർ സർക്കാരിനോട് പിണങ്ങിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും തോമസ് ഐസക്കിനായിരുന്നു. ഗീതാ ഗോപിനാഥിനെ പിണറായിയുടെ ഉപദേശകിയാക്കിയ വേളയിൽ തന്നെ പിണറായിയുമായി ഐസക് അകന്നതാണ്. അത് ഇതുവരെയും ശരിയായിട്ടുമില്ല. മാത്രവുമല്ല, ഐസക് ടീം അച്യുതാനന്ദനെ ഒപ്പമാണെന്ന തോന്നൽ പിണറായിക്കുമുണ്ട്. എം എ ബേബിയുമായി ഐസക് നല്ല ബന്ധത്തിലാണ്. പിണറായിയുടെ സർക്കാരിനെ ഇല്ലാതെയാക്കാൻ ഐസക് ശ്രമിക്കുകയാണോ എന്ന സംശയം ഉന്നത സി പി എം നേതാക്കൾക്കുണ്ടായിരുന്നു. മുഖ്യമന്ത്രി മനസ്സിൽ പോലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഐസക് എഴുതി പിടിപ്പിച്ചിരുന്നു. ഇതിനുവേണ്ടിയാണ് ജയരാജൻ ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്. മാത്രവുമല്ല, ഇത്തരം നീക്കങ്ങൾ പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യമായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു.
സി എം ഡി ആർ എഫിലേക്ക് സംഭാവനയായി നൽകുന്ന തുക രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റിലെ ശമ്പളം മുതൽ കുറവ് ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ ധാരണ. പണ്ട് ഐസക് വഴി സംഭവിച്ച അബദ്ധങ്ങൾ ഇക്കുറി സംഭവിക്കാതിരിക്കാൻ പിണറായി ജാഗരൂകരാണ്. ജീവനക്കാർക്ക് തങ്ങളുടെ പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്നും സി എം ഡി ആർ എഫിലേക്ക് തുക അടയ്ക്കാം. ഇതിനുള്ള അപേക്ഷ പ്രത്യേകമായി നൽകണം. ശമ്പളത്തിൽ നിന്നും ഗഡുക്കൾ പിടിക്കുന്നത് അവസാനിക്കുന്നതുവരെ G P F T A തിരിച്ചടവ് ജീവനക്കാരൻ ആവശ്യപ്പെടുന്ന പക്ഷം മരവിപ്പിക്കും. അഞ്ച് ദിവസത്തിൽ കൂടുതൽ സംഭാവന ചെയ്യാൻ സന്നദ്ധ സന്നദ്ധരാകുന്നവർക്ക് ഒരു മാസം ചുരുങ്ങിയത് രണ്ട് ദിവസം എന്ന ക്രമത്തിൽ പത്ത് ഗഡുകൾ വരെ അനുവദിക്കും. അടുത്ത സർക്കാർ യു ഡി എഫിന്റേതായിരിക്കുമെന്ന പല സർക്കാർ സംഘടനകളും അടക്കം പറഞ്ഞു തുടങ്ങി. ഈ സാഹചര്യത്തിൽ സംഘടനകളുടെ പ്രതിഷേധം വ്യാപകമാകുന്നതോടുകൂടി ശമ്പളം പിടിക്കുന്നതിൽ ഇളവ് നൽകാൻ ധനവകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ആവശ്യമെങ്കിൽ ജീവനക്കാരുടെ സംഘടനയുടെ യോഗം വിളിക്കും. സർക്കാരിനെ വെള്ളത്തിലാക്കാനുള്ള ഐഡിയയാണ് ഇതിനെ അന്ന് സി പി എം നേതാക്കൾ കണ്ടത്. അന്ന് സംഭവിച്ച അബദ്ധങ്ങൾ ഇക്കുറി ആവർത്തിക്കരുത് എന്ന ജാഗ്രതയിലാണ് സർക്കാരെങ്കിലും തിരിച്ചാണ് സംഭവിക്കുക. ലോകായുക്തയെ സർക്കാർ ഗൗരവമായി എടുക്കുന്നില്ല. ഇത്തരത്തിൽ മുമ്പ് പാളിച്ച പറ്റിയത് കർണാടക സർക്കാരിനാണ്. അവർ ലോകായുക്തയായി നിയമിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സന്തോഷ് ഹെഗ്ഡെ അവരെ തന്നെ തിരിഞ്ഞ് കുത്തിയിരുന്നു. ഇത്തരം നിയമ ഏജൻസികളെ ശ്രദ്ധിക്കണം എന്ന പാഠമാണ് സർക്കാരിന് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ലോകായുക്ത സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയാണ്. അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ താൽക്കാലിക അധ്യക്ഷനുമായിരുന്നു. കമ്മീഷനുകൾ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മികച്ച സർക്കാർ അഭിഭാഷകർ പോലും ഹാജരാകാറില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പണി കിട്ടുന്നത്. മുമ്പ് ജലീലിന് പണി കിട്ടിയതും ഇങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനാല് വരെയുള്ള മൂന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാല് ഇത് പരിഗണിച്ച ലോകായുക്ത ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് ഇതിൽ പ്രഥമദൃഷ്ടിയ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. പയസ് കുര്യാക്കോസ് മാന്യനായ ജഡ്ജിയായിരുന്നു. അദ്ദേഹം മാറിയ ശേഷമാണ് സിറിയക് ജോസഫിന്റെ ബെഞ്ചിൽ കേസെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് വാദം ആരംഭിച്ച ഹർജിയിൽ മാർച്ച് പതിനെട്ടിനാണ് വാദം പൂർത്തിയായത്. ഹർജിയിന്മേലുള്ള വാദത്തിനിടെ ലോകായുക്ത നിയമം പതിനാലാം വകുപ്പ് ഭേദഗതി ചെയ്തുകൊണ്ട് സർക്കാർ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇനി പ്രതീക്ഷ ഹൈക്കോടതിയിൽ മാത്രമാണ്.